ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് കക്കാത്തോരൻ ഉണ്ടാക്കാൻ പോകുന്നത്, മുത്തശ്ശി സ്പെഷ്യൽ കക്കാത്തോരൻ. ഇപ്പം നമുക്ക് കുറച്ച് നാട്ടിലെ കക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് തോരൻ വെച്ച് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി മുത്തശ്ശി തേങ്ങയൊക്കെ തിരുമ്മിയെടുക്കുകയാണ്. അതിന് വേണ്ട സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, അങ്ങനെ വെളുത്തുള്ളി എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആ കക്ക വൃത്തിയായിട്ട് കഴുകണം. കുറേ മണ്ണ് അതിനകത്ത് മണ്ണൊക്കെയുണ്ട്. അപ്പോൾ നമ്മൾ മൂന്നാലഞ്ച് വെള്ളത്തിൽ നല്ല രീതിയിൽ വൃത്തിയായിട്ട് കഴുകിയാലേ അതിനകത്തുള്ള അഴുക്കും മണ്ണുമൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ നമ്മളത് വൃത്തിയായി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. നമ്മൾ ചട്ടി അടുപ്പിലോട്ട് കയറ്റുകയാണ്. നല്ല മൺചട്ടിക്കകത്താണ് വെക്കുന്നത്. അപ്പം ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ കുറച്ച് തേങ്ങാപ്പീരയും അതിനുള്ള കൊച്ചുള്ളി അരിഞ്ഞത്, തേങ്ങാക്കൊത്ത് ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായി നമ്മൾ നല്ല പച്ച വെളിച്ചെണ്ണ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ നല്ല ടേസ്റ്റാണ്, കൂടുതൽ കുറച്ചുകൂടെ നല്ല രുചി കിട്ടും. അപ്പോൾ നമ്മൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് എണ്ണ ആദ്യം ചൂടായിട്ടുണ്ട്. ഈ എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് വേണ്ടത് കടുകാണ്. അപ്പോൾ നല്ല കടുകിടുക. കടുകിട്ട് നന്നായിട്ട് പൊട്ടണം. ഈ കടുകിടുമ്പോൾ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അടുത്ത് കുട്ടികളൊക്കെ നിൽപ്പുണ്ടെങ്കിൽ പൊട്ടി വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്കൊരബദ്ധം പറ്റിയിട്ടുണ്ട്, അതുപോലെ പറ്റാതെ നിങ്ങളും സൂക്ഷിക്കുക. കടുക് പൊട്ടിത്തെറിച്ച് വീഴാതിരിക്കുക. നല്ല കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. കറിവേപ്പില നമ്മുടെ നാടൻ കറിവേപ്പിലയാണ്. കറിവേപ്പില ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് വെളു ഉള്ളി അരിഞ്ഞ് വെച്ചത്, നമ്മൾ കൊച്ചുള്ളി രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. സവാളയാണ്, ഒരു അര സവാള എടുത്തിട്ടുണ്ട്. അതിനതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിട്ടതിന് ശേഷം ഇതിൻ്റെ പുറകെ നമ്മൾ പച്ചമുളക് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുള്ളൂ. നല്ല എരിവുള്ളതായതുകൊണ്ട് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. നമുക്ക് ആ പച്ചമുളകും കൂടെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അരിഞ്ഞ് വെച്ചിരുന്ന നമ്മുടെ നമ്മുടെ എന്താണ് തേങ്ങാക്കൊത്ത്, തേങ്ങാക്കൊത്തും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ മൂക്കണം. ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇതിനകത്ത് കുറച്ച് ഉപ്പും കൂടെ ഇടണം. നമ്മൾ ഉപ്പെന്ന് പറയുമ്പോൾ മുത്തശ്ശി പരലുപ്പും കല്ലുപ്പും ഇടാറില്ല. ഈ ഉപ്പ് നേർപ്പിച്ച് വെള്ളത്തിനകത്ത് അത് അലിയിപ്പിച്ച് എടുക്കാറുള്ളൂ. കാരണമെന്ന് പറഞ്ഞാൽ അതിനകത്ത് മണ്ണുണ്ടെന്നാണ് മുത്തശ്ശി പറയുന്നത്. അപ്പോൾ ഇത് വെള്ളത്തിനകത്ത് അലിത്താകുമ്പോൾ മണ്ണടിയിൽ പോവും. അപ്പോൾ നമുക്ക് തെളിഞ്ഞത് ഉപ്പായിട്ട് തന്നെ കിട്ടും. അത് നല്ലതാണ്. അങ്ങനെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ തിരുമ്മി വെച്ച തേങ്ങാപ്പീര തേങ്ങാപ്പീര ഇട്ട് അതിനൊന്ന് നന്നായിട്ട് ഒന്ന് വരട്ടിയെടുക്കണം. ഒരു ഒരു നല്ല ഒരു പച്ച ചുവ മാറുന്നിടം വരെ നല്ലൊരു ബ്രൗൺ കളറിൽ ഒന്ന് വരട്ടി എടുക്കാം നന്നായിട്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല ഇതിൻ്റെ അടുത്ത് തന്നെ നിന്ന് വേണം, ഇത് മാറാൻ പാടില്ല. കാരണം ഇത് കരിഞ്ഞു പോകും. കരി ആ കരിയാതെ നല്ല ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. കുറച്ച് സമയമെടുക്കും. തേങ്ങ അന്ന് വറ്റി ഒന്ന് ഡ്രൈ ആയി വരാൻ. നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. നല്ല മൂപ്പിച്ച്, ഒരുപാട് മൂക്കാൻ പാടില്ല, ഒരു ഒരു മീഡിയം ഇതിൽ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. തീ കുറച്ച് വെച്ചേ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. കുറേ നേരം നമ്മളൊന്ന് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം ചട്ടിക്ക് അടി പിടിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ല ഒരു അത്യാവശ്യം നല്ലൊരു ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത സാധനങ്ങൾ ചേർക്കാം. ഇപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇടയ്ക്ക് മുത്തശ്ശി പല ജോലികളും ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്കായിട്ട് പഴയ കാലത്തെ കഥകളുമൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് ഈ പണ്ട് ഇവർ കക്ക തോട്ടിലൊക്കെ പോയി പറക്കി എടുത്തുകൊണ്ട് വന്ന് അത് എല്ലാവരും ചേർന്ന് പുഴുങ്ങി അത് പെറുക്കി വൃത്തിയാക്കി എടുത്ത കഥകളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് മുളക് പൊടി ഇടാം. മുളക് പൊടിയൊക്കെ നിങ്ങൾ മുളക് പൊടിയും ഒക്കെ ഇടുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇത് എന്ന് പറഞ്ഞാൽ ഒരു അളവൊന്നുമല്ല, പുള്ളിക്കാർക്കൊരു മനക്കണക്കാണ്, എല്ലാം അങ്ങ് അതിൻ്റെ രീതി. പക്ഷേ അതൊന്നും കൂടുതലൊന്നും ആയിരിക്കത്തില്ല, കുറവുമായിരിക്കത്തില്ല, എല്ലാം കറക്റ്റായ രീതിയിലായിരിക്കും അത് ചെയ്യുന്നത്. നമ്മളൊക്കെ ആണെങ്കിൽ രണ്ട് മൂന്ന് സ്പൂണൊക്കെ പെറുക്കിയെടുത്ത് അത് അളന്ന് എണ്ണി ഇങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്യുക. ഇതൊന്നും അങ്ങനെയൊന്നുമല്ല, പുള്ളിക്ക് ആ കണക്കിലങ്ങ് ഇടുക, എല്ലാം വളരെ കൃത്യമായിരിക്കും. പക്ഷേ അത് നല്ല ടേസ്റ്റും രുചിയുമായിരിക്കും. അതൊക്കെയാണ് മുത്തശ്ശിമാർ ചെയ്തു തരുന്ന ആ ഭക്ഷണത്തിൻ്റെ ഒരു രുചി. പണ്ട് കാലങ്ങളിൽ അവർ ചെയ്തുകൊണ്ടിരുന്നത് തന്നെ ഇപ്പോഴും അവർ ചെയ്യുന്നു. നമുക്കൊക്കെ ഇത് പുതുമയായിട്ട് തോന്നുന്നേ ഉള്ളൂ. പിന്നെ ദാണ്ടെ അതിനകത്ത് കുറച്ച് ഗരം മസാല. ഗരം മസാല ഇങ്ങനെയുള്ള കുക്കിങ്ങിന് ഗരം മസാല വളരെ പ്രാധാന്യമാണ്, ആ മണത്തിനും രുചിക്കും ഒക്കെ. നമ്മളിതെല്ലാം കൂടെ ഇട്ടൊന്ന് ചൂടാക്കി വരട്ടിയെടുക്കുക. കാരണം ഈ പൗ ഈ ഇട്ട മല്ലിപ്പൊടി ഈ പൊടിയുടെ എല്ലാം മണം മാറുന്നിടം വരെ നന്നായിട്ട് ഡ്രൈ ആക്കുക. കുറച്ച് നേരത്തെ ജോലിയുണ്ട്, കാരണം നമ്മളിതിൻ്റെ കീഴിൽ നിന്ന് മാറാൻ പാടില്ല. നല്ല രീതിയിലത് കാരണം ഡ്രൈ ആയിട്ടുണ്ട്. മുത്തശ്ശി വളരെ ശ്രദ്ധിച്ചാണത് ചെയ്യുന്നത്, കരിയാതിരിക്കാൻ. ഇനി അടുത്തതായിട്ട് നമുക്ക് കക്ക ഇട്ട് കൊടുക്കാം. കക്ക ഇട്ട് ഒന്ന് ഒന്ന് വരട്ടിയെടുക്കാം. വരട്ടിയെടുത്ത് കഴിയുമ്പോൾ ഇതിനകത്ത് ഈ കക്കയിൽ നമ്മൾ കുറച്ച് വെള്ളമുണ്ട്. നമ്മൾ ഓൾറെഡി ഇത് വേവിച്ചാണല്ലോ ഇത് ഇതിൽ നിന്ന് എടുക്കുന്നത്. ആ വെള്ളം ഈ കക്കയ്ക്കകത്തുണ്ട്. നമ്മൾ നന്നായിട്ട് ഈ മസാലയെല്ലാം ഇതിൽ പിടിക്കുന്ന രീതിയിൽ ഇത് നന്നായിട്ട് വരട്ടിയെടുക്കുക. അടിയിൽ പിടിക്കാതെ നോക്കണം. വഴറ്റി എടുത്തിട്ട് നമുക്കിത് നല്ല രീതിയിൽ വരട്ടി നന്നായിട്ട് മസാല അതിനകത്ത് പിടിച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഒരു മൂടി വെച്ച് അട അടച്ച് ആ വെള്ളം ഇറങ്ങി വേവുന്നിടം വരെ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മീഡിയം ചൂടിൽ ഒന്ന് വേവിച്ചെടുക്കണം. അതിനകത്ത് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടൊരു മൂടിയിട്ട് മൺചട്ടി കൊണ്ട് അടച്ച് വെച്ച് അവിടെ തുറന്നപ്പം നല്ല മണവും, ആ മണത്തിനകത്ത് തന്നെ ഉണ്ട് ആ ടേസ്റ്റ്, നല്ല മണമുണ്ട് കേട്ടോ. അത് ഒന്നുകൂടെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ അത് അടിക്ക് പിടിക്കാൻ പാടില്ല. ഇനി അതിനകത്ത് വെള്ളത്തിൻ്റെ അംശമില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
പൊക്ക്, അത് പൊക്ക്.
ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വീണ്ടും നമ്മൾ ആ നല്ല മുത്തശ്ശിയുടെ രുചിയൂറും കക്കാത്തോരനാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ടാറ്റ.